വേഗം തന്നെ ഒരു ബ്രെഡ് പുഡിംഗ് എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ കസ്റ്റർഡ് ഉണ്ടാക്കാം. 4 ടീസ്പൂൺ കസ്റ്റർഡ് പൗഡറിലേക്ക് 3-4 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് നന്നായിട്ട് കട്ടകളില്ലാണ്ട് യോജിപ്പിച്ചെടുക്കാം. ഒരു അര ലിറ്റർ പാലിലാണ് നമ്മളിന്ന് കസ്റ്റർഡ് തയ്യാറാക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള പാല് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള 1 കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടായി വന്ന പാലിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചേക്കുന്ന കസ്റ്റർഡ് കൂട്ട് ചേർത്ത് കൊടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ പാല് വെച്ചിട്ട് അതിനകത്തേക്ക് കസ്റ്റർഡ് ചേർത്ത് കൊടുക്കാം. ബ്രെഡ് പുഡിങ്ങിലേക്ക് നമ്മൾ ഉണ്ടാക്കുന്ന കസ്റ്റർഡിന് ഒരുപാട് കുറുകിയിരിക്കേണ്ട, എന്നാൽ ഒരുപാട് വെള്ളം പോലെയും ആകണ്ട. ഒരുവിധം ആ ബ്രെഡിലൊക്കെ പറ്റുന്ന രീതിയിലുള്ളത് മതി. ഒരു 3-4 മിനിറ്റ് ആകുമ്പോഴേക്കും ഏതാണ്ട് കസ്റ്റർഡ് ഒന്ന് തയ്യാറായി വരും. അപ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിറക്കാം. എന്നിട്ട് മറ്റൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. 6 സ്ലൈസസ് ബ്രെഡ് വേണം. അതിൻ്റെ ബ്രൗൺ ഭാഗമൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് ഇഷ്ടമുള്ള ഷേപ്പിലും മുറിച്ച് മാറ്റാം. പാനിലേക്ക് 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർക്കാം. ഓപ്ഷണലായിട്ട് വേണമെങ്കിൽ 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യോ ബട്ടറോ ചേർക്കാം. ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു നെയ്യ്. എന്നിട്ട് അതിലേക്ക് ബ്രെഡ് പീസസ് ഇട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ലൈറ്റായിട്ട് ബ്രൗൺ നിറമാകുമ്പോഴേക്കും കോരിയെടുക്കാം. മറ്റൊരു ബൗളിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത ബ്രെഡ് പീസസ് വെക്കാം. അതിൻ്റെ മേലേക്ക് കസ്റ്റർഡ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ബാക്കിയുള്ള ബ്രെഡ്സും നമുക്ക് വെച്ച് കസ്റ്റർഡ് ചേർക്കാം. ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് നട്ട്സ് കൊണ്ട് ഗാർണിഷ് ചെയ്യാം. കുഞ്ഞുങ്ങളുടെ നിർബന്ധം കാരണം കുറച്ച് റേസിൻസും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് ഏറ്റവും രുചികരം.